geethagovindamത്തിന്റെ ഏറ്റവും പുതിയ promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് മാർഗഴി ഗോവിന്ദനോട് പറയുന്നുണ്ട്, ആദ്യം അമ്മയായിട്ടുള്ള ഇമോഷണൽ ട്രാക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അതിന് ശേഷം മാർഗഴിയുടെ ആക്ഷൻ എന്താണെന്ന് സാറിന് മനസ്സിലാകുമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ മാർഗഴിയെ കൂട്ടിക്കൊണ്ട് ഗീതുവും ഗോവിന്ദും വിലാസിനിയുടെ അടുത്തേക്ക് പോകുന്നുണ്ട്. അങ്ങനെ കാറിൽ തന്നെ ഇരിക്കുകയാണ് ഗീതുവും ഗോവിന്ദും. മാർഗഴി കാറിൽ നിന്ന് പുറത്തിറങ്ങി ഓടി വന്ന് വിലാസിനിയെ കണ്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അന്നേരം മാ വിലാസിനി വിചാരിക്കുന്നുണ്ട് ഇത് ഗീതു ആണെന്ന് വെച്ച് ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്തിനാ മോളെ കരയുന്നത്, പോട്ടെ പോട്ടെ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്ന സമയത്ത് കാറിൽ നിന്ന് ഗീതുവും ഗോവിന്ദും പുറത്തേക്ക് ഇറങ്ങുന്നു. അപ്പം ഗീതുവിനെ കണ്ടപ്പോഴത്തേക്കും വിലാസിനി ഞെട്ടി ഞെട്ടി നോക്കുന്നുണ്ട്. അപ്പം ഇതാരാണെന്നുള്ള ഒരു ആ ആശ്ചര്യത്തിൽ നോക്കുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദ് വന്ന് പറയുന്നുണ്ട്, ഇത് അമ്മയുടെ ആ രണ്ട് മക്കളിൽ ഒരാളാണെന്ന് പറയുമ്പം വിലാസിനിക്കൊന്നും മനസ്സിലാവുന്നില്ല. വിലാസിനി ഞെട്ടി നോക്കി നിൽക്കുന്നു. അന്നേരം ഗീതു പറയുന്നു, നമ്മളൊക്കെ മരിച്ചു പോയെന്ന് വിചാരിച്ചിരുന്ന എൻ്റെ കൂടപ്പിറപ്പാണ് അമ്മ ഇത്, അമ്മയുടെ മോളാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മാർഗഴിയെ പരിചയപ്പെടുത്തുന്ന സമയത്ത് വിലാസിനിക്ക് സന്തോഷവും സങ്കടവും എല്ലാം ഒരുമിച്ച് വരുന്നുണ്ട്. വിലാസിനി ഗീതുവിനെയും മാർഗഴിയും മാറി മാറി നോക്കി ആശ്ചര്യത്തോടെ നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.